നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയെ Israel വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തി എന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം പുറത്തു വരുമ്പോൾ നെതന്യാഹുവിനെ Israel ഇനെ പൂർണ്ണമായും അവസാനിപ്പിക്കാനായി യമനും സിറിയയും ഇറാഖും ഇറാനും കൂടി ഒത്തൊരുമിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ശത്രുപക്ഷം ഒന്നിച്ചുകൊണ്ട് Israel ഇനെതിരെ തിരിയുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കഴിഞ്ഞ ദിവസം Israel സംഘം കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി Israel ഇനെ തന്നെ നേരിട്ട് ആക്രമിക്കാനുള്ള ഉത്തരവാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും Israel ഇനി ഒരു നിമിഷം പോലും സമാധാനമായി മുന്നോട്ട് നീങ്ങാൻ പാടില്ല. Israel ഇന്റെ നേതാവിനെ വളരെ വേഗത്തിൽ തലയറുക്കുക എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. റവല്യൂഷണറി ഗാർഡിലെ രണ്ടംഗങ്ങൾ ഉൾപ്പെടെ 3 ഇറാനിയൻ ഉദ്യോഗസ്ഥരെ വ്യക്തമാക്കിക്കൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇന്നലെ രാവിലെ ഇറാന്റെ സുപ്രീം ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിൽ ഖമേനി ഇങ്ങനെ ഉത്തരവിടുകയാണ് ചെയ്തത്. ഹനിയുടെ രക്തത്തിന് പകരം ചോദിച്ചിരിക്കും. ആ പകരം ചോദിക്കേണ്ട കടമ തങ്ങൾക്ക് തന്നെയാണുള്ളത്. കൊലപാതകം നടന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മണ്ണിലാണ്. അതുകൊണ്ട് തന്നെയാണ് പകരം വീട്ടാനായി തങ്ങൾ തന്നെ നേരിട്ടിറങ്ങുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതികഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങാൻ Israel സ്വയം തന്നെ ഒരു വേദി ഒരുക്കിയിരിക്കുന്നു, അതിനവസരം സൃഷ്ടിച്ചിരിക്കുന്നുവെന്നാണ് പ്രസ്താവനയിലൂടെ ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇറാൻ എത്രത്തോളം അതിശക്തമായി തിരിച്ചടിക്കാൻ കഴിയുമോ അത്രയധികം ശക്തമായി എല്ലാ ആയുധങ്ങളും ആയുധക്കലവറയൊക്കെ തന്നെ തുറന്നുകൊണ്ട് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഇനി നേരിടാൻ പോകുന്നതെന്നാണ് സൂചന. ടെൽ അവീവിനും ഹൈഫയ്ക്കും സമീപത്തുള്ള സൈനിക കേന്ദ്രങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടുന്ന സംയോജിത ആക്രമണം ഇറാനിയൻ സൈനിക കമാൻഡർമാർ മനസ്സിൽ കരുതിയിരിക്കുന്നു, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിവരം. ടെൽ അവീവിനെ തകർത്ത് നാശമാക്കുക, നിലംപരിശാക്കുക എന്ന ലക്ഷ്യം തന്നെയാണുള്ളത്. അതോടൊപ്പം Israel ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലയെടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ദൗത്യവും അവരുടെ മുന്നിലേക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ പൊതുജനങ്ങളുടെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ അത് രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമായി മാറുമെന്നും യമൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സഖ്യസേനകളുമായി ചേർന്ന് സംയുക്തമായി ആക്രമണം നടത്തുമ്പോൾ ഈ രാജ്യങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കും, അത് പരിഗണിച്ചു കൂടി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഏകോപിത ആക്രമണത്തിൽ തന്നെയാണ് ഇറാൻ മുന്നോട്ട് നീങ്ങുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ മിസൈൽ ആക്രമണത്തിലാണ് കഴിഞ്ഞ ദിവസം ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെഷ്കിയാന്റെ സ്ഥാനാരോഹണത്തിനായി ഹനിയ എത്തിയതായിരുന്നു ഇറാനിൽ. അവിടെ വച്ചാണ് ഹനിയെ കൊലപ്പെടുത്താനായി Israel തിരഞ്ഞെടുത്ത സമയവും അത് വളരെ മോശമായി പോയി എന്നാണ് പലരും വിമർശിക്കുന്നത്. ടെഹ്റാന്റെ വടക്ക് ഭാഗത്ത് അദ്ദേഹം താമസിച്ച വസതിയിലേക്കാണ് Israel വ്യോമസേന ഇങ്ങനെ ഒരു മിസൈൽ വർഷണം നടത്തിയത്.
ഹനിയെ കൂടാതെ ഒരു അംഗരക്ഷകനും ഇക്കൂട്ടത്തിൽ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ 4 മണിക്കായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിന് പിന്നിൽ Israel ആണെന്ന് ഹമാസ് ശക്തമായി തന്നെ ആ സമയം മുതൽ ആരോപിക്കുകയാണ്. മറ്റാരും ഇങ്ങനെ ഒരു ആക്രമണം നടത്താനായി മുതിരില്ല. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് Israel ആണ്. ചതി നിറഞ്ഞ സയണിസ്റ്റ് ആക്രമണത്തിലാണ് ഹനിയ ഇങ്ങനെ കൊല്ലപ്പെട്ടതെന്നും പ്രസ്താവനയിലൂടെ പറയുന്നു. പക്ഷേ ഈ ആരോപണങ്ങളോട് ഒന്നും പ്രതികരിക്കാൻ Israel തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ Israel ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളും കൊച്ചുമക്കളും അടക്കം കൊല്ലപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. 1987-ൽ ഹമാസിന്റെ ഭാഗമായ ഹനിയെ 1989-ൽ Israel ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. 3 വർഷം കഠിന തടവ് അനുഭവിക്കേണ്ടി വന്നു. അതിനുശേഷം 92-ൽ മോചിതനായി. 1992-ൽ ലെബനനിലേക്ക് നാട് കടത്തപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞ് പലസ്തീനിൽ തിരിച്ചെത്തി. 2003-ൽ Israel അദ്ദേഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് പല ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അന്ന് കേവലം പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ് ചെയ്തത്. 2006-ൽ ഹനിയ പലസ്തീൻ പ്രധാനമന്ത്രിയായി മാറി. 2017-ൽ ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി തലവനായി ചുമതല ഏറ്റെടുത്തു. അതിനുശേഷം Israel ഇന് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തിക്കൊണ്ടിരുന്നത്. 62-കാരനായ ഹനിയ 2023 മുതൽ ഖത്തറിലായിരുന്നു താമസം. അഭയകേന്ദ്രവും അവിടെ തന്നെയായിരുന്നു. ലെബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ ഫൗദ് ഷുക്കറിനെ Israel ഡ്രോൺ ആക്രമണത്തിൽ വകവരുത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയെയും കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച ആയത്തുള്ള അലി ഖമേനിയുമായി ഹനിയ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അങ്ങനെയുള്ള നീക്കത്തിനിടയിലായിരുന്നു ഈ ഒരു ആക്രമണം കൂടി Israel കരുതിക്കൂട്ടി നടത്തിയതെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. അതിനിടയിൽ തന്നെ ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയായ മുഹമ്മദ് ദെയ്ഷ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഒരു റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അത് Israel തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2024 ജൂലൈ മാസത്തിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടതായി പറയുന്നത്. Israel ഈ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. BBC അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഹമാസിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഖാൻ യൂനിസിൽ ജൂലൈ 13-ാം തീയതി നടന്ന വ്യോമാക്രമണത്തിലാണ് മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടതായി Israel സൈന്യം സ്ഥിരീകരിക്കുന്നത്. എന്നാൽ മുഹമ്മദ് ദെയ്ഫിന്റെ മരണത്തെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാൻ ഈ ഘട്ടത്തിലും എന്തുകൊണ്ട് ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ളതും മനസ്സിലാകാത്ത ഒരു വസ്തുത തന്നെയാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി തെക്കൻ Israel ഇലുണ്ടായ ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയായിരുന്നു ഇയാളെന്ന് വേണം മനസ്സിലാക്കാൻ. 1200ഓളം പേരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബറിൽ തെക്കൻ Israel ഇലുണ്ടായിരുന്ന ഈ ഹമാസ് ആക്രമണം ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡിന്റെ കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ദെയ്ഫ് ഗാസയിലെ ഹമാസ് നേതാവായിട്ടുള്ള യഹിയ സിൻവറുമായി ചേർന്നുകൊണ്ട് സംയുക്തമായി തീരുമാനിച്ചെടുത്ത ഒരു പ്ലാനായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Ismail Haniyeh, Mohammed Deif, Yahya Sinwar എന്നീ 3 നേതാക്കളുടെ പേരുകളാണ് ഒക്ടോബറിലെ ആക്രമണത്തിന് പിന്നാലെ പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഇസ്മയിൽ ഹനിയുടെയും അതുപോലെ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കർ എന്നിവരുടെയും കൊലപാതകത്തിന് പിന്നാലെയാണ് മുഹമ്മദ് ദെയ്ഫിന്റെ ഭരണം കൂടി Israel സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നതും അത് പൂർത്തീകരിക്കുന്നതും. News desk Malayalivartha Inside.